ഹലോ ഗൈസ്, ഇന്ന് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഒരു ബ്രോയ്ക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. പെട്രോളിന് പകരം ഡീസൽ അടിച്ചു. നമ്മുടെ വണ്ടിക്കിട്ട് ചെറിയ പണി കിട്ടിയപ്പോഴത്തേന് ദാ ഈ രണ്ട് ചേട്ടന്മാരാ ഇത് നന്നാക്കി തന്നെ. ഇവര് മൊബൈൽ വർക്ക്ഷോപ്പാണ് നടത്തുന്നത്. അപ്പൊ ഇവരുടെ നമ്പറും കൂടെ നമ്മൾ ഈ വീഡിയോയ്ക്കൊപ്പം പിൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ കൂടെ കോണ്ടാക്ട് ചെയ്യും. ചേട്ടാ, പേരെന്ന് പറഞ്ഞു?
എന്റെ പേര് അപ്പാപ്പി.
അപ്പാപ്പി. മറ്റേ ചേട്ടന്റെ പേര് അരുണ്. അപ്പം ഈ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നിങ്ങളുടെ കിട്ടുന്നത്? എവിടെയൊക്കെ വന്നാ വിളിച്ചാ കിട്ടും? കോട്ടയം തൊട്ട്. കോട്ടയം ഈ റാന്നി മേഖല ഈ ഭാഗത്തൊക്കെ നിങ്ങളുടെ വണ്ടിക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും വിളിച്ചാൽ മതി. ഈ നമ്പർ ഞാൻ അവിടെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് വിളിക്കാം, അവരോടി എത്തിക്കോളും.
സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടുപോയായിരുന്നു. നമ്മൾ രാവിലെ കമ്പത്തിന് പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു. കമ്പത്ത് എനിക്കാർക്ക് ഒരു ഫ്രാക്ചർ ഉണ്ടായി. ഫ്രാക്ചർ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ കമ്പത്തിന് പോകുന്നുണ്ടായിരുന്നു. കമ്പത്തിന് പോയി അവർ വെച്ച് കെട്ടി കഴിയുമ്പോഴത്തേന് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം പോയി കെട്ടി കഴിയുമ്പോഴത്തേന് റെഡി ആവുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആ സാധനം ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ലക്ഷങ്ങൾ ആവും, 2 ലക്ഷം രൂപയ്ക്ക് മേളിലാകും എന്നൊക്കെ പറഞ്ഞായിരുന്നു. പെട്ടെന്ന് അത്രയും ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ നേരെ കമ്പത്തിന് പോയി. പോകുന്ന വഴിക്ക് അവർ റാന്നിലാണ്, അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് അവിടുത്തെ പോകുന്ന വഴിക്ക് ചെറിയ പണി കിട്ടി. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവുമെന്ന്. പമ്പിൽ കയറി മാവേലി ഫ്യൂൽസ് എന്ന് പറഞ്ഞ റാന്നിലെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പമ്പിൽ കയറി നമ്മൾ പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടി പെട്ടെന്ന് മിസ്സിങ് കാണിച്ചു. മിസ്സിങ് കാണിച്ച് വണ്ടി പെട്ടെന്ന് അങ്ങ് നിന്ന് പോയി. ഞാൻ പേടിച്ചു പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയൊക്കെ ഇതുപോലത്തെ പണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആകെ പെട്ടുപോകും. ഏകദേശം അത്രയും രാവിലെ ആയിരുന്നു. ഞാൻ പെട്ടുപോയി. ആറരയോളം, ആറര എങ്ങാണ്ടായപ്പോഴത്തേന് സംഭവം നടന്നത്. മൂന്നരയായി പിന്നെ മൂന്നരയായപ്പോൾ എണീറ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഇറങ്ങുമെന്ന് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. എന്നാ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നേ ഇല്ല. ടയറിനും കംപ്ലൈന്റ് ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഒന്നും ഞാൻ ഈ എഞ്ചിന്റെ ഭാഗത്ത് അവിടെ ഒന്നും ഒരു പ്രശ്നവും തോന്നുന്നില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ പോയി നോക്കി, അതായത് നമ്മുടെ പെട്രോൾ ടാങ്കിന്റെ ക്യാപ്പ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് പണി കിട്ടിയെന്ന് മനസ്സിലായി. അവിടെ അതെടുത്ത് മണത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇത് സംഭവം പെട്രോൾ അല്ല, ഡീസലാണെന്ന് മനസ്സിലായി. പിന്നെ പെട്ടെന്ന് ഞാനൊരു വണ്ടി വരുന്ന കണ്ട് വണ്ടിക്ക് കൈ കാണിച്ച് കയറി പമ്പിൽ ചെന്ന് അവരോട് കാര്യം പറഞ്ഞു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു കാര്യം അതിൽ വിഷയം ഉണ്ടായില്ല. അവർ അന്നേരം തന്നെ ഓക്കെ പറഞ്ഞു, സോറി പറഞ്ഞു. അന്നേരം തന്നെ അവരുടെ ആളെയും പറഞ്ഞു വിട്ടു. അവരെ നമുക്ക് പിന്നെ നമ്മൾ പിന്നെ പെട്ടെന്ന് ഒരാളെ വിളിച്ചു. മൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു ചേട്ടനെ വിളിച്ച്, അപ്പാപ്പി എന്ന് പറയും. അവരെ കോട്ടയം പത്തനംതിട്ട ഭാഗങ്ങളിലൊക്കെ മൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുകയാണ്. ആര് വിളിച്ചാലും ഈ സമയത്ത് അവർ ഓടിയെത്തും. അവരും രാവിലെ ഒന്നും കഴിക്കാതെ പോലും വന്ന് കഴിക്കാതെ വന്ന് നമ്മളോട് അത്രയും സഹകരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ പറഞ്ഞു വിടണം എന്നൊറ്റ ഒരു ചിന്ത മാത്രമേ അവർക്കും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ അത്രയും സഹകരിച്ച അപ്പാപ്പിക്കും അരുൺചേട്ടനും ഒരു സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ വീഡിയോ കാണുന്നവർക്ക് അപ്പാപ്പിയും അരുൺചേട്ടനെ ഏത് നിമിഷം വേണമെങ്കിലും വിളിക്കാൻ അവരുടെ നമ്പറും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പമ്പിൽ ചെന്നു നമ്മൾ വണ്ടിയിൽ നിന്ന് എടുത്ത പെട്രോളിൻ്റെ അളവ് നോക്കിയിട്ട് അവർ നമുക്ക് അത്രയും പെട്രോൾ തന്നെ നമുക്ക് തന്നു. നമ്മൾ ആദ്യം അടിച്ച 2000 രൂപയുടെ പെട്രോൾ അടിച്ച് അത്രയും പെട്രോൾ തന്നെ നമുക്ക് വീണ്ടും നമ്മുടെ വണ്ടിയിൽ അടിച്ച് തന്നു. അവരുമായിട്ട് നല്ല സന്തോഷത്തിൽ തന്നെ പിരിഞ്ഞ് അവരുമായിട്ട് യാതൊരു പ്രശ്നം തന്നെ ഉണ്ടായില്ല. അപ്പോൾ അത്രയും സഹകരണം ആ പമ്പിലെ ആൾക്കാർ നമ്മളോട് കാണിച്ചു.
ഹലോ ഗൈസ്, ഇന്ന് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഒരു ബ്രോയ്ക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. പെട്രോളിന് പകരം ഡീസൽ അടിച്ചു. പക്ഷെങ്കിൽ നമ്മുടെ ഇത് ഈ ചേട്ടനാണ് പമ്പിലെ ചേട്ടൻ. അപ്പം പുള്ളി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ചിലപ്പം ചില പമ്പിലൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമൊക്കെ ഉണ്ടാകുമായിരിക്കും. നമ്മളും പറഞ്ഞില്ല, അവരും ഒന്നും പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞു ഇന്ന സംഭവിച്ചപ്പോൾ അപ്പോൾ അവർ തന്നെ അതിനകത്ത് അവർ ഓടി വന്നു, അവരുടെ ആളുകളെ പറഞ്ഞു വിട്ടു, നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി തന്നു. വണ്ടിയുടെ കാര്യങ്ങളും വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി തന്നു. പിന്നെ നമ്മളെ വണ്ടിക്ക് ചെറിയ പണി കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തെ എന്താണ് നമ്മുടെ ഈ ചേട്ടൻ അപ്പാപ്പിയാണ് നമുക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്നെ. അപ്പാപ്പി വന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും സഹായിച്ച് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് തന്നു. അപ്പം അപ്പാപ്പിയുടെ നമ്പർ, അപ്പാപ്പിക്ക് മൊബൈൽ വർക്ക്ഷോപ്പാണ് നടത്തുന്നത്. അപ്പാപ്പിയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട്. അപ്പാപ്പി മാത്രമല്ല, അപ്പാപ്പിയുടെ കൂടെ അരുൺചേട്ടനുണ്ട്. ഇതാണ് ഒരു ഹായ് കൊടുത്തേര്. അപ്പം അരുൺചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ കാര്യത്തിലും സഹായിച്ചായിരുന്നു. അപ്പം ഇത് നമ്മുടെ റാന്നിയിലുള്ള മാവേലി ഫ്യൂവൽസ് ആണ്. അപ്പൊ അവിടുത്തെ ചേട്ടൻ്റെ പേരെങ്ങനെ?
അശോക് അശോക് അശോക്.
അശോക്. അപ്പം ഇവരെല്ലാവരും നമ്മളോട് നല്ല സഹകരണമായിരുന്നു. നമ്മളും തിരിച്ചതുപോലെ തന്നെ സഹകരിച്ചപ്പം ഇതിലെ വരുന്നവര്
അതെ, സാധാരണ കേസിൽ ഒരു ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആദ്യം പൊട്ടിത്തെറിക്കുന്നത്, ഇത് വളരെ സ്മൂത്തായിട്ട് സംസാരിച്ച് നല്ല രീതി നമ്മളും അതിനേക്കാൾ അപ്പുറത്ത് ചെയ്യാനേ നമുക്ക് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഈ പുള്ളിയുടെ ആദ്യം നമ്മൾ thanks പറയുന്നത്. നമുക്ക് ഇങ്ങനെ പറ്റുന്നതാണ്, രാത്രി എല്ലാവരും ഉറക്കളച്ചിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറ്റുന്നതാണ്.
നമുക്ക്
ഇനിയൊരു ആവർത്തിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിത്തെറിച്ചിട്ടോ വഴക്ക് പിടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ വഴക്ക് പിടിച്ചാലും പൊട്ടിത്തെറിച്ചാലും അതിന്റെ നെഗറ്റീവ് നമുക്ക് തന്നെ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു നെഗറ്റീവ് ചിന്തയെ കൂടെ പിന്നെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ കൂളായിട്ട് തന്നെ പെരുമാറുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പം ഈ അപ്പാപ്പിയുടെ കാര്യം പ്രത്യേകം ഓർക്കുക. ആർക്കെങ്കിലും വഴി കോട്ടയത്തോ പത്തനംതിട്ടയിലോ വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കുവാണെങ്കിൽ അപ്പാപ്പിയുടെ നമ്പർ വെക്കുന്നു, അപ്പാപ്പിയെ വിളിച്ചാൽ മതി. അപ്പോൾ ഓക്കെ ചേട്ടാ, ഒരു ഹായും കൂടെ. ഓക്കെ ശരി.